ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഇനി കുക്കർ പൊട്ടിത്തെറിച്ച് ആരും മരിക്കുകയില്ല. കുക്കർ പൊട്ടിത്തെറിച്ചിട്ടുള്ള അപകടം നമ്മൾ ഒട്ടനവധി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും അതല്ല നമ്മുടെ വീടിന് പരിസരത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. കാരണം ഒരുപാട് ഒരുപാട് മരണം വരെ സംഭവിക്കാനുള്ള വലിയ പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ചെറിയൊരു കുക്കറിനകത്തുണ്ട്. നമ്മുടെ ചെറിയൊരു ശ്രദ്ധക്കുറവാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുക്കർ പൊട്ടിത്തെറിക്കുന്നത്. അപ്പം അങ്ങനെ കുക്കർ പൊട്ടിത്തെറിക്കാതിരിക്കാനുള്ള ഒന്ന് രണ്ട് ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഇതുപോലുള്ള കുക്കർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് മാറ്റിയെടുക്കേണ്ട ആവശ്യം വരത്തില്ല. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഈ ഒരു ഇട്ടിരിക്കുന്ന സാധനം അരിയാണെങ്കിലും സാമ്പാറാണെങ്കിലും എന്താണെങ്കിലും പാകമായെന്നറിയാൻ വേണ്ടി നമ്മളെ തിരിച്ചറിയിക്കുന്ന ഒരു വിസിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്നത്. ഇതിങ്ങനെ മുകളിലേക്ക് കുത്തി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിസിലിങ്ങനെ ഊരി വരികയും ചെയ്യും. അപ്പം എങ്ങനെ നമ്മുടെ ഈ ഒരു നീഡിലിന് അല്ലെങ്കിൽ ഈ ഒരു സാധനത്തിന് ഒരു കംപ്ലൈന്റും ഇല്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറച്ച് വെള്ളം ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു വെള്ളം എടുത്ത് ഈ ഒരു അടപ്പിനകത്തേക്ക് ഇങ്ങനെ ഒഴിക്കാം. ദേ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ കറക്റ്റ് ഈ നീഡിലിനകത്തൂടെ നല്ല രീതിയിൽ തന്നെ വെള്ളം പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അകത്തുള്ള വെള്ളം മുഴുവൻ ശരിക്കും പറഞ്ഞാൽ താഴേക്ക് വരും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അതായത് കുക്കറിന് യാതൊരു വിധമായ കംപ്ലൈന്റും ഇല്ല. ഇനിയിപ്പം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു തുള്ളി വെള്ളം പോലും അല്ലെങ്കിൽ ഇറ്റിറ്റ് മാത്രമേ വെള്ളം വരുന്നുണ്ടെങ്കിൽ, ഇതുപോലൊക്കെയാണ് വെള്ളം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് നമുക്ക് ഇതിനകത്തുള്ള വേസ്റ്റ്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആഹാരത്തിന്റെ വേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം ആ ഒരു വേസ്റ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലൊരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് നമുക്ക് നോക്കി മനസ്സിലാവും ഒരു 6-7 ഹോളുകൾ ചുറ്റും. ഈ ഹോളിനകത്തേക്ക് നമ്മുടെ ഈ ഒരു വേസ്റ്റ് കയറി അടയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം ആ ഒരു വേസ്റ്റ് നിങ്ങളൊരു ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള സേഫ്റ്റി പിൻ ഉപയോഗിച്ച് മാക്സിമം കുത്തി കുത്തി കളയുക. നമ്മൾ ഈ ഒരു കിഴുത്തക്കട കയറ്റി കഴിഞ്ഞാൽ അപ്പുറത്തോടെ കറക്റ്റായിട്ട് വരും. അങ്ങനെ കയറ്റി കഴിയുമ്പോൾ എന്തെങ്കിലും അഴുക്കുണ്ടെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത് നല്ല രീതിയിൽ അങ്ങ് പോകും.